Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു കിറ്റാണ്. ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കിറ്റിൽ ഗ്ലിറ്റർ ഷീറ്റാണ് വരുന്നത്. ഗ്ലിറ്റർ ഷീറ്റ് 4 എണ്ണം വരുന്നുണ്ട്. 4 കളറാണ് വരുന്നത്. ഗ്ലിറ്റർ ഒന്ന് ഇളകി പോകാത്ത ഫസ്റ്റ് ക്വാളിറ്റി ഗ്ലിറ്റർ ഷീറ്റാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഗ്ലിറ്റർ ഷീറ്റ് 4 കളർ വരുന്നുണ്ട്. റെഡ് കളർ വരുന്നുണ്ട്, പിന്നെ orange colour, yellow colour, pink colour, അങ്ങനെ 4 കളറ് ഗ്ലിറ്റർ ഷീറ്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുക. ഈ ഒരു കിറ്റിൻ്റെ വില എന്ന് പറയുന്നത് വെറും 380 രൂപ മാത്രമാണ്. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ്. ഈ ഒരു ഷിപ്പിംഗ് ചാർജ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 380 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ വരുന്നത് ഫോം ഫ്ലവറാണ്. ഫോം ഫ്ലവറും 4 കളർ വരുന്നുണ്ട്. ഗ്ലിറ്റർ ഷീറ്റിൻ്റെ അതേ സെയിം കളറാണ്. ഇതിനകത്ത് എല്ലാം സെയിം കളറുള്ള ഐറ്റംസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കിറ്റ് വളരെ ഭംഗിയാണ്. നമ്മളൊരു ഹെയർ ബോ ചെയ്തെടുക്കാനും സെയിം ഉള്ള കളറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കിറ്റ് ഇഷ്ടപ്പെട്ടാൽ, അതായത് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വരുന്നത് പോളനാണ്. പോളനും സെയിം കളർ തന്നെ വരുന്നുണ്ട്. റെഡ്, പിങ്ക്, യെല്ലോ, ഓറഞ്ച്, അങ്ങനെ 4 കളറും വരുന്നുണ്ട്. സെയിം കളറാണ് വരുന്നത്. ഓറഞ്ച് കളർ വരുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് പോംപോമാണ്. പോംപോം സ്മോളാണ്. അത് 10 എണ്ണം വെച്ച് 4 കളറും 10 എണ്ണം വെച്ചിട്ടുണ്ട്. ടോട്ടൽ 40 പോംപോം ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് red colour 10, pink colour 10, yellow colour 10, orange colour 10, അങ്ങനെ 40 പോംപോമാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെയിം കളറുള്ളതിന് 10 എണ്ണം വെച്ചും ആണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Pompom yellow colour, orange colour, അങ്ങനെ 4 കളർ വരുന്നുണ്ട്. 4 കളറും 10 എണ്ണം വീതമാണുള്ളത്.
ഈ ഒരു പോംപോം വെക്കുന്നതിന് കാരണം അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ നമുക്ക് ഈസി ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഹെയർ ബോ ആ ഒരു കളറിൽ പോളനും ഫോം ഫ്ലവറൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലും ഈ ഒരു പോംപോം ഒട്ടിച്ചിട്ട് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഹെയർ ബോയും ആ ഒരു അലിഗേറ്റർ ക്ലിപ്പും കൂടെ തലയിൽ കുഞ്ഞു കുട്ടികളുടെയൊക്കെ തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കിറ്റിൽ പോംപോമും കൂടെ ആഡ് ചെയ്തത്. അടുത്തായിട്ട് വരുന്ന അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് 20 എണ്ണം വരുന്നുണ്ട്. 20 അലിഗേറ്റർ ക്ലിപ്പാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അലിഗേറ്റർ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയാണ് പോംപോമും ഫോം ഫ്ലവറും വെച്ച് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തായിട്ട് വരുന്നത് B7000 glue ആണ്. അപ്പോൾ മെയിനായിട്ട് ആദ്യമായിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രയോജനകരമായ എല്ലാ ഐറ്റംസും കൂടെ ചേർത്തിട്ടുള്ളൊരു കിറ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു കിറ്റ് വാങ്ങിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വെറും 380 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് ആരംഭിക്കാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുക. ഇത്ര ഐറ്റംസാണ് ഉള്ളത്. പിന്നെ വരുന്നതാണ് ഹെയർ ബോയ് ആണ്. ഹെയർ ബോയും സെയിം കളറാണ് വെച്ചിരിക്കുന്നത്. ഓറഞ്ച് കളറുണ്ട്. ഓറഞ്ച് കളർ 2 ഹെയർ ബോയാണ്. അതുപോലെ തന്നെ യെല്ലോ കളർ 2, അങ്ങനെ 8 ബോയാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Same colour, yellow colour, orange colour, pink, red എല്ലാം രണ്ടെണ്ണം വീതമാണ് ഹെയർ ബോയും സാറ്റിൻ ഹെയർ ബോയും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു കിറ്റ് ഇത്രയും ഐറ്റംസാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് വെറും 380 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ലൊരു ബിസിനസ് ആരംഭിക്കാം. ഒരുപാട് പൈസയൊന്നും ഈ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ 380 രൂപ, 500 രൂപ താഴെ ഒരു എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കുഞ്ഞു കുട്ടികളൊക്കെ വെളിയിൽ പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കും സ്റ്റുഡൻറ്റിന് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഹെയർ ബോ ബിസിനസ്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുക. ഈ ഒരു കിറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ. കാരണം ഒരുപാട് കിറ്റുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ പറയുമ്പോൾ സെയിം വിലയുടെ തന്നെ റിപ്പീറ്റ് പല ടൈപ്പ് പല പ്രോഡക്റ്റൊക്കെ വെച്ചിട്ട് കിറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഏത് കിറ്റാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.